വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഇന്നലെയുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് വീടുകളാണ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയത്. നിരവധി പേർ മരണത്തിന്റെ കൈകളിലേക്ക് പോയിക്കഴിഞ്ഞു. ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നവരെ കണ്ടെത്തി ചേർത്ത് പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സന്നദ്ധ പ്രവർത്തകർ. കേരളം അവരെ ചേർത്ത് പിടിക്കുകയാണ്. വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരും ടീം വെൽഫെയർ വളണ്ടിയേഴ്സും സഹായവുമായി താങ്ങായി തണലായി ഇന്നലെ മുതൽ അവിടങ്ങളിലുണ്ട്. ക്യാമ്പുകളിൽ കഴിഞ്ഞുകൂടുന്നവർക്ക് വസ്ത്രങ്ങളും ഭക്ഷണവും ആവശ്യമുണ്ട്. ഹോസ്പിറ്റലുകളിൽ ചികിത്സയിലുള്ളവർക്ക് രക്തം ആവശ്യമുണ്ട്. പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേർത്ത് പിടിക്കണം അവരെ. വെൽഫെയർ പാർട്ടി ഈ പ്രവർത്തനങ്ങളെ സജ്ജമാക്കാൻ കൺട്രോൾ റൂം തുറന്നിരിക്കുകയാണ്. നിങ്ങളുടെ സഹായങ്ങളും പിന്തുണയും പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്.